ഉപദേശക സമിതിയുടെ പ്രവർത്തനങ്ങളും ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ശ്രീ വിനായക എസ് അജിത് കുമാറിന്റെ പ്രയത്നവും അദ്ദേഹത്തിന്റെ സംഭാവനകളും ഈ ക്ഷേത്രത്തെ ഇത്രയും മനോഹരമാക്കി മാറ്റുന്നത് രേഖപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട ചലച്ചിത്ര താരം നമുക്കെല്ലാവർക്കും സുപരിചിതനാണ്. നമ്മൾ ഒട്ടനവധി സിനിമകൾ കണ്ടിട്ടുണ്ട്. നിവിൻ പോളി ഇതാ വേദിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നിവിൻ പോളി വേദിയിലേക്ക് സ്വാഗതം ചെയ്യും. ഞാനെന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ബഹുമാന്യനായ മന്ത്രി അടക്കമുള്ള നിരവധി വിശിഷ്ട വ്യക്തിത്വങ്ങൾ ഇവിടെയുണ്ട്. അവർക്കെല്ലാവർക്കും നിങ്ങളോട് സംസാരിക്കാനുണ്ട്. അതുകൊണ്ട് ഞാൻ ദീർഘമായി പ്രസംഗിച്ചു പോകുന്നില്ല. ആറ് വർഷക്കാലം
ഫ്രണ്ടിലുള്ള ഫോണെ ഷിയാസ് കുറച്ച് മാറ്റിക്കുക.
ഈ യോഗത്തിന് സ്വാഗതം പറഞ്ഞ ശങ്കര സുരേന്ദ്രൻ അവർ, ഈ യോഗം ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട നമ്മുടെ എം എൽ എയും ധനകാര്യ വകുപ്പ് മന്ത്രി ബാലഗോപാൽ അവർ, ക്ഷണം ബിനീഷ് ബിനീഷിനെ ഞാൻ വിളിച്ച് പറഞ്ഞു. അങ്ങനെ മഞ്ജു ഈ പരിപാടിക്ക് വേണ്ടി ദുബൈയിൽ നിന്നാണ് വന്നത്. വളരെ സന്തോഷമുണ്ട് മഞ്ജു ഈ പരിപാടിക്ക് വന്നത്. മഞ്ജു വന്നുകൊണ്ട് ഇത്രയും ജനങ്ങൾ മഞ്ജുവിനെ കാണാൻ വെയിറ്റ് ചെയ്യുക, വളരെ സന്തോഷം. അതുപോലെ നിവിന് നിവിൻ കൊച്ചിയിൽ നിന്ന് ഓടിയാണ് വന്നത് ഈ പരിപാടിക്ക് വേണ്ടി. അവരൊക്കെ ഈ പരിപാടിക്ക് വേണ്ടി വരുന്നത്, ഇവിടെ വിളിച്ചിട്ട് വരുന്നത് നമ്മളോടുള്ള ഒരു സ്നേഹം കൊണ്ട് വരുന്നതാണ്. കാണണം. മഞ്ജുവിനെ എല്ലാവർക്കും ഇഷ്ടമല്ലേ? അങ്ങനെ പോരാ, നിങ്ങൾ ഉറക്കെ കൈയടിക്കണം. നിവിനെ ഇഷ്ടമല്ലേ?
കൂടി എന്താ പറയുക, വളരെ സന്തോഷത്തോടെ ആഘോഷിക്കുന്ന ഒരു കാര്യമാണ് നാടിന്റെ ഉത്സവം എന്ന് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് അവിടെ നിലനിൽക്കുന്ന ഒരു പോസിറ്റിവിറ്റി ഉണ്ട്, ഒരു ഒരു വളരെ ദൈവികമായിട്ടുള്ള ഒരു ഊർജമുണ്ട്. അപ്പൊ ഇവിടെ വരുമ്പോൾ, ഇവിടെ നിൽക്കുമ്പോൾ എനിക്കത് ശരിക്കും അനുഭവിക്കാനാവുന്നുണ്ട്. ഞാനും ശരി ഇതേപോലെ ഒരു ഉത്സവകാലത്ത് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ നൃത്തം അവതരിപ്പിക്കാനായി വരാനുള്ള ഭാഗ്യം എനിക്കും ഉണ്ടായിട്ടുണ്ട്.
ഒന്ന് ഇരുന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒന്ന് കാണാൻ പറ്റും.
അന്നും ഇന്നത്തെ പോലെ തന്നെ അന്നും എന്റെ സഹോദരൻ ശരത്തും അങ്ങനെ എല്ലാവരും കൂടെ ചേർന്നാണ്. അപ്പൊ വീണ്ടും അവരുടെ സ്നേഹം നിറഞ്ഞ ക്ഷണം സ്വീകരിച്ച് ഇങ്ങോട്ട് വരാൻ സാധിച്ചത് വലിയ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഇവിടെ പലരും പറയുകയും ചെയ്തു, അല്ലാതെ തന്നെ ഞാൻ കേട്ടറിഞ്ഞു, ശ്രീ അജിത്ത് ഈ നാടിന് വേണ്ടിയും ക്ഷേത്രത്തിന് വേണ്ടിയും ഒക്കെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് വളരെ സന്തോഷത്തോടെ ഞാൻ കേട്ടറിഞ്ഞു. മലയാള സിനിമ.
ഒരുപാട് നല്ല സിനിമകൾ സംഭാവന ചെയ്യാൻ പ്രാപ്തിയുള്ള, മലയാള സിനിമയ്ക്ക് തന്നെ വലിയ മുതൽക്കൂട്ടാകാൻ ഇരിക്കുന്ന ഒരു നല്ല സിനിമയെ സ്നേഹിക്കുന്ന ഒരു നിർമ്മാതാവാണ് ശ്രീ വിനായക് അജിത് കുമാർ. അദ്ദേഹത്തിന് ഇനിയും ഒരുപാട് ഒരുപാട് ഉയർച്ചകൾ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒപ്പം പ്രിയപ്പെട്ട നിവിൻ, ഞങ്ങളുടെ ഒരു അടുത്ത സുഹൃത്ത് വലയത്തിലുള്ള ആളാണെങ്കിലും നിവിൻ്റെ തിരക്ക് കാരണം ഞങ്ങൾക്ക് നിവിനെ പലപ്പോഴും കാണാൻ കിട്ടാറില്ല. ഇന്ന് ഇവിടെ ഇതേപോലെ ഒരു അവസരത്തിൽ നിവിനോടൊപ്പം ഈ വേദിയിൽ ഇരിക്കാനും അല്പസമയം പങ്കിടാനും സാധിച്ചതിലും വലിയ സന്തോഷമുണ്ട്. ഒപ്പം നിങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട ജനപ്രതിനിധിയായ മിനിസ്റ്റർ, അദ്ദേഹവും ഈ വേദിയിലുണ്ട്. എല്ലാവരോടൊപ്പം വേദിയിലുള്ള മറ്റ് വിശിഷ്ട വ്യക്തികളോടൊപ്പം, ഒപ്പം എല്ലാത്തിനുമുപരി എന്നെക്കാൾ എല്ലാത്തിനേക്കാളും വലുതായി ഞങ്ങളെ പോലെയുള്ള കലാകാരന്മാരെ എന്നും സ്നേഹത്തോടെ പ്രോത്സാഹിപ്പിക്കുകയും മുന്നോട്ട് നയിക്കാനുള്ള ശക്തി പകർന്നു തരികയും ചെയ്യുന്നത് നിങ്ങളുടെ നിങ്ങളുടെയൊക്കെ പ്രേക്ഷകരുടെയൊക്കെ സ്നേഹവും പിന്തുണയും പ്രോത്സാഹനവുമാണ്. അതെന്നും ഉണ്ടാവണം എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് മനസമാധാനവും നന്മയും ആരോഗ്യവുമുള്ള ഒരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ തിരുവുത്സവത്തിനും എല്ലാവിധ ആശംസകളും. നല്ലവരായ നാട്ടുകാർക്ക് എല്ലാവർക്കും അതിൻ്റെ എല്ലാവിധ നന്മയും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Thank you. വലിയ സന്തോഷം.
പാട്ട് പാടുന്ന ആളാണ്.
എല്ലാവർക്കും നമസ്കാരം. കുറേ നാൾ കഴിഞ്ഞാണ് കൊട്ടാരക്കരയിൽ വരുന്നത്. ഇതിനു മുന്നേ ഒരു ആ, സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ആ, വേദിയിൽ ഒരുപാട് പേരുണ്ട്. മിനിസ്റ്റർ, ആ, നമ്മൾ ആദ്യമായാണ് ഒരു വേദി പങ്കിടുന്നത്. കുറേ നാൾ കഴിഞ്ഞിട്ടാണ് മഞ്ജു ചേച്ചിനെ കാണുന്നത്. നമ്മൾ ഇടയ്ക്ക് മെസ്സേജ് അയക്കാറൊക്കെ ഉണ്ടെങ്കിലും കാണാൻ അങ്ങനെ അവസരം കിട്ടാറില്ല. ഞങ്ങൾ ഒരുമിച്ചൊരു സിനിമയുടെ പ്ലാനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ദൈവം അനുഗ്രഹിച്ചാൽ ഒരുമിച്ചൊരു ആ, പടം ചെയ്യാൻ പറ്റും. ഗണേശന്റെ നാടാണ്. റീസെൻ്റ്ലി ഗണേശനെ വിളിച്ചിരുന്നു. ആ, ഇവിടുത്തെ കൊട്ടാരക്കരയിൽ നിന്നൊരു ഒരു പയ്യനൊരു കഥ പറയണം, ആ, ഇവിടുത്തെ യുവാക്കളെ സപ്പോർട്ട് ചെയ്യുന്ന പരിപാടികൾ ആ, ഗണേശേട്ടൻ ആ, ചെയ്യാറുണ്ട്. ആ, ഒരുപാട് വീഡിയോസും ഗണേശൻ്റെ കാണാറുണ്ട്. കുറേ സുഹൃത്തുക്കൾ ഇവിടെയുണ്ട്. ആ, സിബു, ആ, അങ്ങനെ കൂട്ടുകാരുണ്ട്. അതേപോലെ ആ, എനിക്ക് വളരെ വേണ്ടപ്പെട്ട വളരെ അടുത്തുള്ള ആളാണ് അജിതേട്ടൻ. അജിതേട്ടൻ ഇങ്ങനെ ഒരു പരിപാടി വിളിക്കുമ്പോൾ വരാതിരിക്കാൻ പറ്റില്ല. ആം, ആ, അജിതേട്ടൻ്റെ ആദ്യ സിനിമയിൽ ഞാൻ അഭിനയിച്ചിരുന്നു. അത് കഴിഞ്ഞ് ആ, ഞങ്ങളൊരു പടം ഇപ്പോൾ ചെയ്യാൻ പോവാണ്. പക്ഷേ ഇത് സിനിമ ബന്ധമല്ല, സിനിമാ ബന്ധത്തിന് ആ, അപ്പുറമായിട്ടൊരു ഒരു ജ്യേഷ്ഠനെ പോലെ കൂടെ നിൽക്കുന്ന ഒരാളാണ് അജിതേട്ടൻ. ആ, സിനിമ ഞങ്ങൾ ഒരുമിച്ച് ചെയ്തിട്ടില്ലെങ്കിലും എപ്പോഴും ഇടയ്ക്ക് ഇങ്ങനെ വിളിക്കും, എന്താടാ സുഖമാണോ, ആ, എങ്ങനെ പോകുന്ന കാര്യങ്ങളൊക്കെ എപ്പോഴും വിളിച്ച് അന്വേഷിക്കുന്ന ഒരാളാണ്. എപ്പോഴും ഒരു ഞാൻ മനസ്സിലാക്കിയത് ഒരു നല്ല മനസ്സിന് ആ, ഉടമയാണ്. ഇപ്പോൾ റീസെൻ്റ്ലി പറ്റിയാൽ വളരെ നല്ല കാര്യമാണ്. അങ്ങനെയുള്ള ഒരുപാട് പേരെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കാണാറുണ്ട്. അങ്ങനെ അല്ലാത്തവരെയും ആ, നമ്മൾ ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വരാറുണ്ട്. ആ, സ്വന്തം കാര്യം മാത്രം നോക്കുന്ന, അല്ലെങ്കിൽ ആ, ഭീഷണിയുടെ സ്വരങ്ങൾ ആ, മുഴക്കുന്ന, അല്ലെങ്കിൽ ആ, അങ്ങനെയുള്ള രീതിയിലുള്ള ആൾക്കാരും ആ, നമ്മൾ മുമ്പിൽ കാണുന്നുണ്ട്. പക്ഷെ അവരോട് എല്ലാവരോടും എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, നല്ല ഹൃദയത്തിനുടമയാവുക, നല്ല മനസ്സിനുടമയാവുക, പരസ്പരം സ്നേഹത്തിലും സന്തോഷത്തിലും ആ, മുമ്പോട്ട് പോകാനായിട്ട് നമുക്കെല്ലാവർക്കും ആ, സാധിക്കും. എനിക്ക് ആ, കഴിഞ്ഞ വർഷം ഒരു ഒരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടെ ഏറ്റവും കൂടുതൽ നിന്നത് പ്രേക്ഷകരാണ്, ആ, ജനങ്ങളാണ്, നിങ്ങളാണ് നിന്നത്. അപ്പോൾ ഞാൻ ഏത് വേദി പോയാലും എല്ലാവരോടും നന്ദി പറയാറുണ്ട്. ഞാൻ നിങ്ങളോട് നന്ദി പറയുകയാണ്. ആ, എന്താ പറയുക, ഒരു ആ, ഒരു ഒരു സംശയം തോന്നാതെ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ നിന്നു. അതൊരു സ്ത്രീ, പുരുഷൻ, കുട്ടികൾ, അങ്ങനെ ഒരു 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 വേർതിരിവില്ലാതെ എല്ലാവരും എൻ്റെ കൂടെ നിന്നിരുന്നു. ആ നിന്നതിന് എല്ലാവരോടും നന്ദി. ഒരുപാട് ഒരുപാട് ആ, സന്തോഷം ഉണ്ട് ആ കാര്യത്തിൽ. പുതിയ സിനിമകൾ നല്ല സിനിമകളുമായി ആ, ഇനിയും നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്. ആ, വരുമ്പോൾ ഏതെങ്കിലും സിനിമ പ്രൊമോഷൻ അങ്ങനത്തെ പരിപാടിക്ക് വരുമ്പോൾ ഇനിയും കാണാം എല്ലാവരെയും. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല സായാഹ്നം നേരുന്നു. ആ, ഇനിയുള്ള ഉത്സവത്തിൻ്റെ നാളുകൾ എല്ലാവരും ആഘോഷിക്കുക, കുടുംബത്തിൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുക, നല്ല മനസ്സോടെ എല്ലാവരും പരസ്പരം സ്നേഹിച്ചും സന്തോഷത്തോടും ജീവിക്കാൻ സാധിക്കട്ടെ. നന്ദി, thank you.
ചേട്ടാ, ചേട്ടാ, ഹെയർ ഹെയർ സെറ്റാണ്, സെറ്റാണ്. ചേട്ടാ, സെന്റർ കയറണേ, സെന്റർ കയറണേ.
എന്നാ തിരിയണം. ആ.
നിവിൻ പോളി സൂപ്പർ സ്റ്റാർ. അടിച്ച് പൊളിക്കും. ആ, അടിച്ച് പൊളിക്കണം. ഇവിടുത്തെ ഒരു ദിവസത്തെ അന്നദാനം നിവിനാണ്.
വാഹനത്തിൽ കയറ്റി വിടുന്നതിനുള്ള സൗകര്യം ഉണ്ടാക്കണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ഇവിടെ ഫോട്ടോ എടുക്കുന്നതിന് യാതൊരു വിധത്തിലും അവർക്ക് അവർക്ക് പ്രവർത്തിക്കണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ഈ വേദിയിൽ ആൽഫ ബാൻഡിന്റെ കലാപരിപാടി ഉടൻ ആരംഭിക്കും. അതിന്റെ പ്രവർത്തകരെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. സ്റ്റേജ് ഒരുക്കുന്നതിനുള്ള സൗകര്യങ്ങൾ അവർക്ക് നൽകണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.